പൈസ ഒന്നുമില്ല, എൻ്റെ കൈ പോയി. രണ്ടും കൂടെ ചോന്നോണ്ടങ്ങ് പോയാൽ മതി.
ഇല്ലേ?
ഇതാ തക്കാളി പീസ്.
ഹായ് മച്ചാന്മാരെ, My Dream World പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും ഹാർദമായ സ്വാഗതം. അപ്പം നമ്മുടെ ഇന്നത്തെ പരിപാടി എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാനിപ്പോൾ ഇരിക്കുന്ന ബാക്ക്ഗ്രൗണ്ട് നിങ്ങൾക്ക് കാണാൻ പറ്റുമായിരിക്കും. ഈ ഒരു വീടിനെ കുറിച്ചും ഈ വീടിൻ്റെ കുറേ കാര്യങ്ങളെക്കുറിച്ചും ഒക്കെ ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പം എന്താ പറയുക, അപ്പം ആ ഒരു വീഡിയോ കാണാത്തതായിട്ട് കുറേ ആൾക്കാരുണ്ട്. അപ്പം നിങ്ങൾക്ക് വേണ്ടിയിട്ട് ആ ഒരു വീഡിയോ ലിങ്ക് ഞാൻ തൊട്ട് താഴെ കൊടുത്തേക്കാം, എല്ലാവരും കയറി നിന്ന് കാണുക. വളരെ മനോഹരമായിട്ടുള്ള കുറേ കലാപരിപാടികളും കുറേ കൗശല വസ്തുക്കളും ഒക്കെ നിർമ്മിക്കുന്ന ഒരു മാമനെ കുറിച്ചൊക്കെ ഞാൻ ആ വീഡിയോയ്ക്കകത്ത് കുറേ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇന്ന് നമ്മൾ ആ മാമൻ്റെ തന്നെ ഒരു സ്പെഷ്യൽ മസാലക്കൂട്ടിൽ നമ്മൾ ബോയിൽ പേപ്പറൊക്കെ വെച്ചിട്ട് മീനെ,
Foil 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 paper.
Foil paper, sorry തെറ്റിപ്പോയി, നമുക്ക് ഇത്തരം ഇതൊന്നും ചെയ്യുന്നില്ല, ഇതൊന്നും ഇല്ലല്ലോ. ഓക്കെ, അപ്പോൾ ആ ഒരു പേപ്പർ വെച്ചിട്ട് ഞാനിതിലത് കഴിച്ചിട്ടില്ല. അപ്പം എൻ്റെ അടുത്ത് എപ്പോഴും വരണം പറയാറുണ്ട് അത്തരം കാര്യങ്ങളെക്കുറിച്ചൊക്കെ. അപ്പം ഞാൻ പറഞ്ഞ ഒരു കാര്യം, ഇന്ന് നമുക്ക് ഞായറാഴ്ചയല്ലേ, ഞായറാഴ്ച ആകുമ്പോഴത്തേക്ക് നമുക്ക് നീണ്ടകര പോയി മീനൊക്കെ പിടിക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ ചൂണ്ടയായിട്ട് പോയി. പക്ഷേ ഇഷ്ടം പോലെ പായലും കാര്യങ്ങളൊക്കെ കൊണ്ട് തന്നെ നമുക്ക് മീനോ കാര്യങ്ങളോ ഒന്നും പിടിക്കാൻ പറ്റിയില്ല. അങ്ങനെ പിന്നെ ഞങ്ങൾ അവിടുന്ന് പാര, നല്ല അടിപൊളി പാര മീൻ മേടിച്ചിട്ടുണ്ട്. അത് വെച്ചാണ് ഇന്നത്തെ കലാപരിപാടികൾ. അപ്പോൾ ഇട്ടഴിക്കുന്നില്ല, നമുക്ക് എന്തായാലും നേരെ വീഡിയോയിലോട്ട് പോകാം. അപ്പം ദേ നമ്മുടെ പാരമീൻ ഇതുപോലുള്ള നമ്മൾ നാലെണ്ണമാണ് കേട്ടോ മേടിച്ചേക്കുന്നത്. ഒന്നാമത്തെ കാര്യം, ഈ സമയത്ത് മീൻ കിട്ടാൻ വലിയ ബുദ്ധിമുട്ടാണ്. നമ്മളവിടെ പോയിട്ട് പോലും നമ്മൾ വേറെ കുറേ മീനുകളൊക്കെ നോക്കിയായിരുന്നു, പക്ഷേ കൂടുതലായിട്ടും മീനുകളെല്ലാം കുറവാണ്. എന്തായാലും നമുക്ക് ഇത്തരം മീൻ കിട്ടി തന്നെ ഭാഗ്യം. അപ്പോൾ ഇത് വെച്ചിട്ടാണ് നമ്മൾ കലാപരിപാടി തുടങ്ങാൻ പോകുന്നത്. ഇവിടെ ആണെങ്കിൽ മാമൻ ദേ കട്ട് ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്. കണ്ടോ, ഇത് നമ്മളെല്ലാ രീതിയിലും കട്ട് ചെയ്യുന്ന കണക്കല്ല, ഇതിന് സ്പെഷ്യൽ രീതിയിലാണ് കട്ട് ചെയ്യുന്നത്.
ആ തരാം തരാം. ആ കത്താളുടെ ചീനി പൊളിക്കാൻ അതാണ് സൗകര്യം.
ഭയങ്കര എക്സ്പീരിയൻസ് ആണല്ലേ, സ്ഥിരം ചെയ്യുന്ന ഞാൻ തോന്നുന്നില്ലേ, സ്ഥിരം ഇവിടെ ചെയ്യാറുണ്ടെന്ന് തോന്നുന്നില്ലേ?
ഏ നമുക്കെന്താ പണി ഇവിടെ? അല്ലെങ്കിൽ ഇത് തൊടാൻ പറ്റത്തില്ലല്ലോ.
അതേ വെച്ചത് ഭയങ്കര എക്സ്പീരിയൻസ്. തലയൊന്നും കട്ട് ചെയ്യുന്നു വേണ്ടല്ലേ?
അയ്യോ തലേത് പോയി, സ്റ്റൈല് പോയി.
ആ പോയി.
വലിയ വേസ്റ്റുള്ള മീനുമല്ലേ?
ഒന്നുമില്ല, ഉണ്ടല്ലോ കഴിയിട്ടുണ്ടോ, ചെതമ്പിലില്ല, കുടലില്ല, ഈ ഇത് മാത്രമേ കാണൂ.
ആ ആ അപ്പോഴേ താണ്ടേ നമ്മുടെ ചിരട്ടയൊക്കെ ഇട്ട് അതുപോലെ തന്നെ കരിയൊക്കെ ഇട്ട് നമ്മൾ കനൽ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കും. ഇതെന്തിനാ വാട്ടിയെടുക്കുന്നേ?
വാട്ടിയെങ്കിലേ മായം വരത്തുള്ളൂ. മടക്കുക, ഇതിനകത്താണ് മടക്കുന്നത്.
ഓ, നമ്മൾ ഇതിനകത്ത് തന്നെ മടക്കുന്നേ. ഓ അടിപൊളി അടിപൊളി. അരുണിവിടെ ജോലി തുടങ്ങി. എളുപ്പമുള്ള പണിയല്ലേ അണ്ണാ? മുളക്, ഇഞ്ചി, ഇഞ്ചി നാടൻ ഇഞ്ചി കിട്ടിയില്ലല്ലേ?
അറിഞ്ഞില്ലടാ അത്. ഇല്ലേ
അല്ല, നാടൻ ഇഞ്ചി മാമലല്ലേ?
ആടെ ആടെ ആ മറ്റേ
ആണോ?
മണപ്പിച്ചു നോക്ക്, മണമില്ലേ?
ടെമ്പറായിട്ടിരിക്കുക.
മണമുണ്ട്, എല്ലാ ഇഞ്ചിക്കും മണമുണ്ട്.
ആ ഇപ്പം ഇത് ഇപ്പം ഇത് അയ്യോ ഇതിനെക്കാട്ടും വലുത് വരത്തില്ല.
ഇത്രയും വലിപ്പം കണ്ടുകൊണ്ട് ഞാൻ ചോദിച്ചതാ. നാടൻ വരൂല്ലേ?
പിന്നെ വരുമെന്നോ ഒന്ന് ഒരു കിലോ കൂടെ മൂടി വരും ഒരു പീസ്.
ഞാൻ പണ്ടൊക്കെ എന്ന് പറഞ്ഞാൽ നമ്മളവിടെ ഊതക്ക. ഇതെന്താ ഈ ഒരു മിഷൻ ഉണ്ടായതുകൊണ്ട് ആ ഒരു കാര്യമൊന്നുമില്ല, എളുപ്പമുണ്ട്. ഇത് എളുപ്പമുള്ള പണിയാന്ന് പറഞ്ഞാൽ എനിക്ക് പണിയൊന്നുമില്ല. ഇപ്പം ഞാൻ ചീനി പൊളിക്കട്ടെ ഞാൻ?
ചീനി പൊളിക്കുന്ന നിന്റെ ജോലിയാണ്, നീ പോയി ചീനി പൊളിക്കാം.
പിന്നെ ഞാൻ പോയി ചീനി പൊളിക്കാം. ഇരുമ്പുണ്ടോ? അത് കുടുവുണ്ടോ? ചത്താലോ ചീനി പൊളിക്കും. കഴിഞ്ഞ വട്ടം നമ്മൾ മേടിച്ച ചീനി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെന്തില്ല അല്ലയോ? വേവത്തില്ലായിരുന്നു.
ഇല്ല ഇല്ല.
ഞാൻ ചോദിച്ചായിരുന്നു വേവെന്ന്.
ആ ചോദിച്ചായിരുന്നു, പുള്ളി പറഞ്ഞു വേവുന്നാ പറഞ്ഞത്.
ഇനി വേവിക്കുമ്പോൾ അറിയാം.
അല്ലേ മാമനെ അങ്ങോട്ട് പറഞ്ഞു വിടും.
ആ
പറ്റിച്ചേന് വയൽ ചീനിയാ തോന്നുന്നു, കറുത്ത കളറ്.
അത് വേവത്തില്ല ഈ പ്രാവശ്യം ചീനി ഒന്നും. നമ്മളിവിടുത്തെ ചീനിയേ ഉള്ളൂ വന്നിട്ടുള്ളത്. ഇവിടെ ആരും ഇവിടുത്തെ ചീനി വന്നിട്ടില്ല.
ചില ഈ മഴയുടെ ഇതുകൊണ്ടായിരിക്കും ഇല്ലയോ?
മഴയുടെ ഈ വെയിലിൻ്റെ ചൂട് ചൂട് ചൂട്
കാലാവസ്ഥയും വെയിലും എല്ലാം കൂടെ ആയപ്പോഴത്തേക്ക് ചീനിയൊന്നും വേവുന്നില്ല. ഒരുമാതിരി ഇല്ലേ, എന്താ പറയുക, കട്ടിക്കാൻ കിടക്കും.
പഴുത്ത കാന്താരി മുളക്, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി ഇതെല്ലാം കൂടെ നമ്മൾ ചെറുതായിട്ടൊന്ന് ചതയ്ക്കുകയാണ്.
ചീനി പുഴുങ്ങാനാണ്. അപ്പോൾ അവിടെ നടന്ന സംഭവങ്ങളൊന്നും ഞാൻ കണ്ടില്ല, ഇവിടുത്തെ ജോലിയിലായിപ്പോയി. അപ്പോൾ എന്തായാലും മസാലയും കാര്യങ്ങളൊക്കെ അരച്ച് റെഡിയാക്കിയിട്ടുണ്ട്. ഇനിയുള്ള പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മസാലയും മീനും എല്ലാം കൂടെ ഒക്കെ ആയിട്ടൊന്ന് പുരട്ടി വെക്കണം. അതിനുശേഷമാണ് ബാക്കിയുള്ള കലാപരിപാടികൾ. എന്തായാലും നമ്മുടെ ജോലി തീരാറായി കേട്ടോ. നമുക്ക് തന്നൊരു ജോലി നമ്മൾ രക്തവും ശക്തവും ബുദ്ധിപരമായും എല്ലാം നമ്മൾ ചെയ്ത് വൃത്തിയാക്കിയിട്ടുണ്ട്.
ഒരു ഐറ്റം കാണിക്കാൻ വയ്യ.
ഇതിനകത്തെല്ലാം ഇങ്ങനെ ഇടണോ? എന്നിട്ടെല്ലാം കൂടെ കുഴക്കണം.
ആ വേണം.
മുളക് പൊടി കുറച്ച്, ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി മതി. സംഭവം ആവശ്യമില്ല, എന്നാലും നമ്മൾ ഇട്ടെന്നേ ഉള്ളൂ. ഇനി നമുക്ക് മീൻ മസാലയാണ് കേട്ടോ. ഇനി നമുക്കിടാനുള്ളത് മഞ്ഞപ്പൊടി, ഓക്കെ, അത് നമുക്ക് പിന്നെ നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ വീണ്ടും ഇടുന്നതായിരിക്കും.
അടിച്ചാൽ
തക്കാളി കട്ട് ചെയ്തത്, വാളംപുളി, വാളംപുളി ഇല്ലടാ അത്, വാളംപുളി, പച്ചമുളക്, ഇത് രണ്ടും നമുക്ക് ഇതിനകത്ത് കയറ്റാനുള്ളൂ.
ആ എടുത്ത് പിടിക്കണം. ആ ആ
അത് നമുക്ക് കാണിച്ചു തരാം, വീഡിയോയിൽ വരുമ്പോഴത്തേനും കാണിച്ചു തരാം. ഓക്കെ, നമ്മളിനിയിപ്പോൾ ഇത്രയും സാധനങ്ങളെല്ലാം കൂടെ നമ്മൾ മിക്സ് ചെയ്യാൻ പോവുകയാണ്. വെളിച്ചെണ്ണയും കൂടെ ഇതാ ഇതിലേക്ക് ഒഴിക്കുകയാണ്. നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിരുന്ന വെളുത്തുള്ളി ഇഞ്ചി ചതച്ചതിനകത്ത് കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കുകയാണ്. എന്നിട്ട് നമ്മൾ ഈ സാധനങ്ങളെല്ലാം ഈ മസാല കൂട്ടെല്ലാം കൂടെ ഇതാ ഇതിനകത്തോട്ട് ഇടുകയാണ്.
നമ്മുടെ മീൻകുട്ടന്മാരൊക്കെ ഇവിടെ ഇരിക്കുക കേട്ടോ. മരുന്ന് മസാലയും കാര്യങ്ങളൊന്നും തേച്ചതോ കാര്യങ്ങളൊന്നും ഇല്ല. അരുണാണെങ്കിൽ അവിടെ കിടന്ന് മസാല സെറ്റപ്പ് ഞാൻ ഇത് കണ്ടൊന്നുമില്ല. ഞാനവിടെ ചീനിയുടെ തിരക്കിലായിരുന്നു. എന്തുവായി
നമ്മളിത് ഇങ്ങനെ മിക്സ് ആയിക്കൊണ്ടിരിക്കുകയാണ്.
മിക്സ് ആയിക്കൊണ്ടിരിക്കുന്നു.
ഇനി നമുക്ക് കുറച്ച് വെള്ളം ഒഴിക്കണം ഇതിനകത്ത്. വെള്ളം ഒഴിച്ചിട്ട് സെറ്റ് ചെയ്യുമ്പോൾ ഓക്കെ.
ഓ, എന്നിട്ട് മറ്റേ കൂടെ സെറ്റ് ചെയ്യണം. ഇല്ല നിങ്ങൾക്ക് കിട്ടേക്കും, ഇന്ന് പുള്ളിക്ക് കിട്ടേക്കില്ല.
ഓക്കെ ശരി.
അതിൻ്റെ കാര്യങ്ങളെല്ലാം അടിപൊളിയായിട്ട് നടക്കുന്നുണ്ട്. മസാലക്കൂട്ടും കാര്യങ്ങളൊക്കെ റെഡി ആയിട്ടുണ്ട്. അതേ തൊട്ടപ്പുറത്തായിട്ട് ദേ നമ്മുടെ തീ അവിടെ കിടന്ന് കനൽ സെറ്റ് ആവുന്നുണ്ട്. അതിൻ്റെ ഇപ്പുറത്തായിട്ട് നമ്മൾ ഞാനിപ്പം എന്തുവാ ചെത്തി വെച്ചിരുന്ന നമ്മുടെ കപ്പയെല്ലാം കൂടെ മാമൻ ഇവിടെ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഇതെല്ലാം നോക്കിക്കൊണ്ട് നമ്മുടെ അമൽ ഡേവിസ് ഹരി അത് തന്നെ പുതിയ പേരൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ബാക്കിയുള്ള കലാപരിപാടികളൊക്കെ ഇവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇനിയുള്ള കാര്യങ്ങളെന്നൊക്കെ പറഞ്ഞു കഴിയുമ്പോഴത്തേക്ക് എന്തുവാണെന്ന് കണ്ടറിയാം. നമ്മുടെ മസാലയ്ക്കകത്തോട്ട് നമ്മുടെ വടക്കംപുളി, അതന്നെ വടക്കംപുളിയും കൂടെ മിക്സ് ചെയ്തിട്ടുണ്ട് കേട്ടോ.
വാളംപുളി എന്നല്ലേ? വാളംപുളി, വടക്കംപുളി, അത് തന്നെ.
നാറുണ്ടോ നാരങ്ങ പിന്നെ കൂടെ ഒന്ന് ചാമ്പിയാലേ
മീനിൽ ഇലയിലാദ്യം മസാല തേക്കുക. അടുത്ത മീൻ വളച്ച് വെച്ചിട്ട് മസാല തേക്കുക.
എന്നാലേ അതിനകത്ത് ഇറങ്ങത്തുള്ളൂ.
എന്നെങ്കിലേ അതിനകത്ത് ഇറങ്ങത്തുള്ളൂ. വലിയ മീനായതുകൊണ്ട് അകത്തിറങ്ങാൻ പാടുപെടും.
ഇങ്ങനെ നമ്മളെല്ലാ മീനും ഇങ്ങനെ സെറ്റ് ചെയ്യണം അല്ലേ?
ഇതിനെല്ലാ മീനും നമ്മൾ സെറ്റ് ചെയ്യും.
ഓക്കെ.
മൊത്തം മസാല ചേർത്തു
അപ്പോൾ നമ്മുടെ എല്ലാ മീനും മസാല ചേർത്ത് ഒരേ രീതിയിലൊക്കെ അങ്ങ് പറക്കി വെച്ച് കേട്ടോ.
വെച്ച് തെറ്റും മാറ്റും മീൻ വെക്കണം ഇല പൊതിയുമ്പോൾ, അല്ലെങ്കിൽ വെന്ത് കയറാൻ താമസം വരും.
ഓ ഓ ഓ ഓ എന്നാൽ നമുക്ക് അപ്പുറം ഇപ്പുറം തിരിച്ച് മറിച്ച് വിടാൻ പറ്റൂലേ?
ആ എന്നെങ്കിലേ തിരിച്ചും മറിച്ച് വിടാൻ പറ്റും.
ഓക്കെ. ഇനി ഇവനെ എന്തുവാ ഫുള്ള് പൊതിഞ്ഞെടുക്കുമോ?
ആ ഫുള്ള് പാക്ക് ചെയ്യാൻ പോകണം.
ഓക്കെ. അതിന് മുമ്പായിട്ട് ഞാൻ എന്തെങ്കിലും ഇടാണ്ടോ?
അതിന് മുമ്പായിട്ട് ഇച്ചിരി ഇടാനുണ്ട്. ഇതാ തക്കാളി പീസ്, ചില്ലി മുളക്, നീളമുള്ള പച്ചമുളക്, അതുപോലെ അപ്പുറത്തെ സൈഡിലും വരും.
ഓക്കെ.
ഇല നല്ല രീതിയിൽ കനലിൽ തീ പിടിക്കാത്ത, മീൻ തൊടാത്ത രീതിയിൽ മടക്കി കഴിഞ്ഞു. ഇല വാട്ടിയെ മടക്കാവട്ടോ, പച്ചയ്ക്ക് മടക്കാൻ പാടില്ല. അടുത്ത പേപ്പറിനകത്ത്, ബോയിൽ പേപ്പറിനകത്ത് പൊതിയാൻ പോവുകയാണ്.
അപ്പോഴേ ആ ബോയിൽ പേപ്പർ വെച്ച് തന്നെ കത്തിപ്പോവും.
അല്ലെങ്കിൽ കത്തിപ്പോവും.
അങ്ങനെ തന്നെ കറക്റ്റ് അത് കെട്ടിയെടുക്കുവാണ്. അപ്പം താണ്ടെ നമ്മുടെ ഈ സംഭവം ഇനി ഇവിടെ ഒരു അരമണിക്കൂർ ഇവിടെ ഇങ്ങനെ മാറ്റി വെച്ചേക്കുവാണ്. ആ ഒരു ഗ്യാപ്പിലാണെന്നുണ്ടെങ്കിൽ മാമൻ്റെ കുറേ കൃഷിയിടങ്ങളുണ്ട്. അപ്പോൾ എന്തോ വാഴയൊക്കെ ഉണ്ട്, അതിൻ്റെയൊക്കെ കുറച്ച് വിളവെടുപ്പും പരിപാടിയൊക്കെ ഉണ്ട്. നമ്മളവിടെ പോയിട്ട് വരുമ്പോഴത്തേക്ക് ഇത് സെറ്റായിട്ടിരിക്കും കേട്ടോ.
നിങ്ങൾ കൈ നിൽക്കൂ.
പൊളിഞ്ഞില്ല.
ഇങ്ങോട്ട് അവിടെ പിടി, അവിടെ നീക്കി പിടി. എന്റെ കയ്യിൽ
അങ്ങനെ പിടിക്കണമെന്ന്
എന്റെ അമ്മോട്
ആ നമ്മൾ വാഴക്കല വിട്ട്
ഞാൻ വിചാരിച്ച് പയ്യെ വെട്ടിവിടുമെന്ന്.
അല്ല, വെയിറ്റ് കൂടല്ല, പയ്യ വെട്ടിയിട്ട് വെട്ടിയിട്ടില്ല.
വെയിറ്റ് വെച്ചാ
ഒന്നുമില്ല, എൻ്റെ കൈ പോയി. രണ്ടും കൂടെ ചോന്നോണ്ടങ്ങ് പോയാൽ മതി. ഞാൻ പടാ ഇത്ര സ്പീഡ് വീഴുമെന്ന് ഞാൻ അറിഞ്ഞു. ഒരു കൊല വെട്ടണമെന്ന് വിചാരിച്ചപ്പോൾ ഞാൻ വിചാരിച്ചു ഏതാണ്ട് ഏത്തവാഴയുടെ കൊച്ചു കൊലയാൻ കണ്ടെന്ന്. ഇത് വന്ന് നല്ല വെയിറ്റ് ഉണ്ടല്ലേ. പോട്ട് പോട്ട് പോട്ട്, ബാക്കി ഞാൻ അവിടെ ചെന്നിട്ട് തരാം. കാരണം നിങ്ങൾ രണ്ടും കൂടെ തൂക്കിക്കൊണ്ട് വന്നേ. കൊല നല്ല വെയിറ്റുള്ള കൊലയാണ്. എത്ര കിലോ ഉണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ചോദിച്ചിരിക്കാറ് നല്ലൊരു പത്തൊമ്പത് കിലോ വേണം.
നോക്കട്ടെ, എത്ര കിലോ ഉണ്ട്? അമ്പത് കിലോ പുറത്ത് വന്നുണ്ടോ?
ഉണ്ടോ?
സൂപ്പറല്ലേ?
ഉണ്ട്. ഇതേതാ പാളയം തുട.
ആ
എനിക്കതിപ്പോൾ കിലോയ്ക്ക് ഇരുപത് രൂപ വരെ ഉണ്ട്, അത്രയേ ഉള്ളൂ.
ആ
നേരത്തെ ഇരുപത്തഞ്ചുണ്ടായിരുന്നു. ആ പണ്ടൊരു ആയില്ലേ കൊലയുണ്ട്. ഒരു വലിയ കൊലയെന്ന് പറഞ്ഞപ്പോൾ അത് എന്തോന്ന് അറിയാൻ വേണ്ടിയാണ് നമ്മൾ പോയത്. എന്നാലും സംഭവം പോയത് വെറുതെ ആയില്ല. പക്ഷെ എൻ്റെ കൈ പോയി. ഒറ്റ വിലക്കായിരുന്നു, അടിപൊളിയായിരുന്നു. സമയം എന്തായി? പുറകെ കണ്ടേ അവറായോ?
വാ, നമ്മളെ ടൈം ഓവറായി.
എന്നാ പിന്നെ അങ്ങോട്ട് വാ. കുറച്ചും കൂടെ ഒക്കെ കനലും കാര്യങ്ങളൊക്കെ ആവാറുണ്ട്. അപ്പം കുറച്ചും കൂടെ നമ്മുടെ ചിരട്ടയൊക്കെ ഇട്ട് മാമൻ തന്റെ കനൽ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണേ. അവിടെ ഇതേ നമ്മുടെ കവർ ചെയ്ത് സെറ്റാക്കിയിട്ടുള്ള നമ്മുടെ മീനിൻ്റെ ആ ഒരു പൊതി അത് മാമൻ അങ്ങോട്ട് വെക്കാൻ പോണ തീയിലോട്ട് നമ്മളെ കുരവിടാം.
വരണ്ടേ? ആ, ഇതിങ്ങനെ ഇരിക്കണം അല്ലേ?
ആ, ഇങ്ങനെ അങ്ങോട്ട് വെച്ച് അനങ്ങി അനങ്ങി എടുക്കും.
എത്ര മിനിറ്റ് എടുക്കും? എത്ര മണിക്കൂർ എടുക്കും?
ഇതൊരു അര മണിക്കൂർ കൊണ്ട് പോകും.
അര മണിക്കൂർ കൊണ്ട് അല്ലേ?
മീനിൻ്റെ ഐറ്റം പോലെ ഇരിക്കും. ഇത് ഇച്ചിരി വേവ് കൂടുതലാണ്, തൊലിക്കനം കൂടുതലായിരുന്നു.
ഏഴ് കൂടുതലാണ്. പേപ്പർ കത്തിപ്പോത്തൊന്നുമില്ലല്ലേ?
ഇല്ല,
അപ്പോൾ അതങ്ങനെ ഇരുന്ന് കുക്കാവട്ടെ, നമുക്ക് വെയിറ്റ് ചെയ്യാം. കുറേ നേരത്തെ കലാപരിപാടി എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പം പുള്ളിക്കാരനെ ഒന്ന് വാങ്ങി വെക്കാനുള്ള പ്ലാനാണ് കേട്ടോ. കൈ കൊണ്ടൊന്നും തൊടാൻ പറ്റത്തില്ല, ഹെവി ചൂടാണ്. ശ്രദ്ധിക്കേണ്ട കഴിയുന്നത് പൊട്ടാതെ വേണം അത് വാങ്ങി വെക്കാൻ. എടി കനലിരിപ്പുണ്ട്, കുഴപ്പമില്ലല്ലേ?
ഏ അത് മാറ്റാം.
കനലിരിപ്പുണ്ട്, കനൽ കനലിരിക്കുന്നു. ഇത് തന്നെ. ഇത് ആറണം അല്ലയോ?
ഇനി മാറണം.
അപ്പോഴത്തേക്ക് നമുക്കിനി കപ്പ പുഴുങ്ങിയെടുക്കണ്ടേ?
ആ
അപ്പം ദേ ഇതിനകത്തിരുന്ന് നമ്മുടെ കപ്പക്കൂട്ടനെ ഒന്ന് പുഴുങ്ങിയെടുക്കാനുള്ള പ്ലാനാണ്. എല്ലാം ഈ പരിപാടിയാണ്. ഗ്രില്ലായാലും എല്ലാം ഈ ഒരു പരിപാടി അല്ലേ?
ആ ഇതൊരു പരിപാടിയാണ്. നടക്കാൻ പറ്റാൻ സുഖമുണ്ട്.
സുഖമുണ്ട്, ഊതണ്ട ഒരു പരിപാടി ഇല്ലെങ്കിൽ കറക്കി കൊടുത്താൽ മാത്രം മതി. എത്ര ഇതായിരുന്നാലും കത്തിക്കോളും. ഭഗവാനെ, കൊടുക്കുന്ന ചൂട്. ഇവനെ ഇനി ഒന്ന് ഊറ്റി ഛേ, എന്നിട്ട് വെള്ളമെല്ലാം കളഞ്ഞ് സെറ്റാക്കി എടുക്കണം. തട്ടിക്കോ, ചീനി തട്ടിക്കോ ആദ്യം. ആ ചൂട് ചീനി ആവി ഇറക്കുന്നൊക്കെ.
ഇത് വെക്കാനുള്ള ഇടം.
ഓ, ഓപ്പണാക്കാൻ പോണേ. ചൂട് വേണം,
പുളി കൂടായിരിക്കും.
ആരെങ്കിലും അകത്ത് ചിലപ്പോൾ ചൂട് വേണം. ആ ആ ഇപ്പോഴാ മണം,
അങ്ങനുണ്ട്.
മണം അടിച്ചു തുടങ്ങി. മുറിക്കണം മുറിക്കണം. ആഹാ, ചൂട് കേട്ടോ ഇല്ലയോ?
ആ
ഇനി എന്തോ ഹരണം അടുത്ത പരിപാടി
പക്ഷെ നാരങ്ങ നീര് നമ്മളങ്ങോട്ട് പിഴിഞ്ഞൊഴിക്കും.
ആണോ? ആ റെഡി.
സൂപ്പർ സാധനമായിട്ട് ഇരിക്കുകയാണ്.
എന്തില്ലയോ അമ്മ?
എന്ത് വേണം കണക്കൂട്ടല.
ഇതൊരു കണക്കൂട്ടില്ല. ഞാൻ വേണമെങ്കിൽ ഒരു പീസ് ഇങ്ങനെ
ഇത് ബാക്കിയല്ല നിങ്ങൾ ചെയ്തത്.
ഞാൻ എന്താണ് ഇങ്ങനെ ഇളകി ആവണം. ഇതാണ്ടോ പസും പോലെ എന്താണ്ട്.
സൂപ്പറായിട്ട്.
ആ
തൊലി കനക്കൂടല, പെട്ടെന്ന് ഇളകി കിട്ടത്തില്ല കേട്ടോ. എന്തെങ്കിലും സാധാ മീന മീനല്ല ഇത്,
കണ്ടോ? അയ്യോ, ഞാനങ്ങനെ ടേസ്റ്റ് ചെയ്യാമോ?
സാധാ മീനല്ല.
അപ്പം നാണ്ടേ നമ്മുടെ വെന്ത മീൻ ഓരോ പീസുകളുണ്ട്, പുഷ്പം പോലെ ഇറങ്ങി ഇളകി വരുന്നുണ്ട്. കണ്ടോ കണ്ടേ? അയ്യോ, സംഭവം മസാലയും ആ ഒരു നാരങ്ങയുടെ ഒരു പുളിയും ആ പുളി എല്ലാം കൂടെ ഇറങ്ങി അടിപൊളിയായിട്ടുണ്ട്.
മസാലയുടെ ടേസ്റ്റ് ഉണ്ടോ? മസാല ഞാൻ
അങ്ങനെ നോക്കൂ.
അതിനകത്ത് പുളി ഉണ്ടല്ലോ ഓൾറെഡി.
പഞ്ഞി കണക്കിരിക്കുന്നില്ലടാ.
ആ ഇതായി നല്ലോണം വെന്തത്.
ഓ പിന്നെ വേറെ അടുത്ത്
ഇതുണ്ടോ, ഇതൊക്കെ നല്ലോണം വെന്ത് കേട്ടോ. ഈ സാധനം നമ്മുടെ പഞ്ഞി പോലെ പിടിഞ്ഞിരുന്നുണ്ടോ. അല്ലേ? കുറച്ച് ചീനി ഞാൻ അങ്ങനെ അങ്ങോട്ട് വെക്കുവാണ്. നമ്മുടെ മീനിൻ്റെ തലഭാഗത്ത് വാൽഭാഗത്തു നിന്നൊരു കിണ്ണാച്ചി ഒരു പീസ് ആണ്ടേ അങ്ങനെ അങ്ങോട്ട് എടുത്ത് ഇതിനകത്ത് വെക്കുവാണ്. എന്നിട്ട് ആണ്ടേ നമ്മുടെ മാമൻ്റെ സ്പെഷ്യൽ ചമ്മന്തി, ചമ്മന്തി അല്ല മുളക് കറി, ഇതെല്ലാം കൂടി ഇങ്ങനെ എടുക്കുവാണ്. ഓ അടിപൊളി. മാമനിട്ട നാരങ്ങ തോന്നല്ലേ? ആണോ?
ആ, ഞാൻ ഇട്ടതാ.
ഈ നാരങ്ങ ഉണ്ടോ? ഈ നാരങ്ങ ഇതുപോലെ തന്നെ നമ്മൾ ഇച്ചിരി നല്ല വെന്ത ചീനി അങ്ങോട്ട് ഇടണം. നാരുണ്ട് നാരങ്ങ ഇങ്ങനെ അതിനകത്തോട്ട് നോക്കണം. അതെ, രക്ഷയില്ല. നമുക്കേ ഈ മീനൊക്കെ അല്ലേ ഇങ്ങോട്ടങ്ങോട്ട് വാരി വാരി വെക്കാം കേട്ടോ.
ഗൾഫിലേക്ക് വരെ പോയി.
എന്നിട്ട് നമുക്കിതെല്ലാവരും കൂടെ ഒന്ന് എന്താ പറയുക, ഫുള്ളൊരു പിടുത്തം പിടിക്കുമ്പോഴത്തേക്ക് ഇതെല്ലാം ഒന്ന് തീരും. അപ്പം ഞങ്ങളിതൊന്ന് ഫിനിഷ് ചെയ്തിട്ടൊക്കെ ഇതാ വരുന്നു. പലരും പല രീതിയിലാണ് കേട്ടോ. എല്ലാവരും ഓരോ മീൻ വെച്ചെടുത്ത് തിന്നോ. അതുകൊണ്ട് ഇങ്ങനെ അവിടെ എടുക്കുക. അപ്പം ഞങ്ങളിതൊന്ന് തീർക്കട്ടെ.
ഫിനിഷ് കേട്ടോ.
അയ്യപ്പാ, എല്ലാം കൂടെ തിന്നേത് അടിപൊളിയായിരുന്നു. അത്യാവശ്യം പുളിയുണ്ട്, ഇച്ചിരി ഉപ്പിൻ്റെ ചെറിയ കുറവുണ്ടായിരുന്നു. പിന്നെ രണ്ടാമത് ഉപ്പിട്ട് അഡ്ജസ്റ്റ് ചെയ്തു. പിന്നെന്തോ അത് രസമാണ്. അതും നമ്മൾ കട്ടൻ ചായ ഉണ്ടാക്കാനും മറന്നുപോയി. സംഭവം അടിപൊളിയായിരുന്നു. അപ്പം ഇതുപോലെ ഇനിയും നമ്മൾ എന്തെങ്കിലുമൊക്കെ വെറൈറ്റി ഫുഡും ഒക്കെ ആയിട്ട് വരുന്നതാണ്. ആ മസാലയിലാണ് കേട്ടോ ആ ഒരു ടേസ്റ്റ്. കാരണം പ്രത്യേക ഒരു മണമാണ്. ഒരിക്കലും അത് വീഡിയോ നമ്മൾ പറയുന്നല്ലാതെ ചെയ്ത് നോക്കുന്നവർക്ക് അറിയാൻ പറ്റും. കാരണം ആ ഒരു പേപ്പർ ഇങ്ങനെ അങ്ങോട്ട് പൊട്ടിക്കുമ്പോൾ ഉണ്ടാകുന്ന ആ ഒരു ഫസ്റ്റ് മണമുണ്ട്. ഓ അത് രക്ഷയില്ല കേട്ടോ. സംഭവം അടിപൊളിയായിരുന്നു. പിന്നെ നമ്മുടെ മീൻ പാരയാണ്. ഏത് മീനകത്തും ഇത് ചെയ്യാമെന്നാണ് പറയുന്നത്. അപ്പോൾ നിങ്ങളും ഇതുപോലെ ജസ്റ്റ് നിങ്ങളുടേതായിട്ടുള്ള രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അത് ഏത് മീനും ചെയ്ത് നോക്കാം, പാര തന്നെ വേണമെന്നൊന്നുമില്ല. അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യണം. അപ്പോൾ എന്തായാലും ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും നിങ്ങൾ ലൈക്ക് ചെയ്യണം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റുകളായിട്ട് രേഖപ്പെടുത്തണം. ആദ്യമായിട്ടാണ് ഞങ്ങളുടെ ചാനൽ കാണുന്നതിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ എനേബിൾ ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് നമ്മൾ ചെയ്യുന്ന വീഡിയോസിൽ അന്നേരം അന്നേരം നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വരും. മറ്റൊരു വിശേഷമായി മറ്റൊരു വീഡിയോ കാണാം. ബൈ.